ഒരു കഥ സൊല്ലട്ടുമാ? കുറച്ച് കഴിഞ്ഞ് പറഞ്ഞുതരാം. ഗൈസ്, നമ്മൾ അഞ്ചാൾ ഫ്രീ ആയിട്ടാണ് ബസ്സിൽ വന്ന്. എങ്ങനെയുണ്ട്? നിഷേച്ചിനോട് കണ്ടക്ടർ ടിക്കറ്റ്, നിഷേച്ചി ടിക്കറ്റ് താ താന്ന് പറഞ്ഞ കണ്ടക്ടർ വേണ്ട വേണ്ട ടിക്കറ്റ് വേണ്ട, പൈസ വേണ്ട പൈസ വേണ്ട.
പൈസ വേണ്ട
ഞാൻ നിഷേച്ചി വെച്ചോ വെച്ചോ വെച്ചോ.
ഹലോ ഗായ്സ്, കൂട്ടാടിന്റെ ചെവി കേൾക്കുന്നില്ല ഗായ്സ്. കൂട്ടാടിന്റെ ചെവിയിൽ നിന്ന് വേറെ ഒരു കീ ശബ്ദം.
ഇടാടാമെന്റെ പൊന്നോ, ഇടാടെ പൊന്നോ. ചക്കടി. ഗായ്സ്, പാർട്ട് ടു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദു ഇതാ ഇവിടെ ഉണ്ട്. ആദു പോവുകയാണ്. നമ്മളെല്ലാവരും പോകുന്നതാണ് ഗായ്സ്. നമ്മളിന്ന് മാമല്ലപുരം പോന്നു, മഹാബലിപുരം. ഞാൻ ഇതിനു മുന്നേ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതുവരെ വ്ളോഗ് എടുത്തിട്ടില്ല. അപ്പം ഇന്ന് നമുക്ക് മഹാബലിപുരം കാണാം. ചെന്നൈയിൽ എന്താ പറയുക, ഇന്ത്യയിൽ, ചെന്നൈയിലല്ല ഇന്ത്യയിൽ, ആ ഇന്ത്യയിൽ ഒരു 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 മെയിൻ ടൂറിസ്റ്റ് ടൂറിസ്റ്റ് പ്ലേസാണ്. അപ്പം ഇവിടുന്ന് ഒരു മണിക്കൂർ ബസ്സിൽ പോകണം മഹാബലിപുരത്തേക്ക്. ഹായ് അതുമാ അമ്മൻ്റെ പൊന്നെ, ബസ് കയറി അടങ്ങി നിൽക്കണേ. തകടേ ഇടാടിടവര് പൊന്നോ. ആമീനെ നോക്ക്, ആമി മറ്റേ കളർഫുള്ളായോണ്ട്. എന്നെ കണ്ണി ജനിച്ചരം വാങ്ങിയ ഡ്രസ്സാ ഇപ്പ കണക്കാന്ന്. എന്നെ കണ്ണി. അപ്പൊ ഗായ്സ് എല്ലാരും റെഡിയായി. ഇച്ചിരി കുട്ടി കൂടിപ്പോയി. കേറട്ടേക്കാം. ആ നിങ്ങളെ വിളിക്കണം ഞാൻ എൻ്റെ അടുത്ത്. അപ്പൊ ഗൈസ് നമ്മൾ പോകുന്നതാണ്. ഇന്ന് നേരത്തെ ഇറങ്ങി ഗൈസ്, എട്ട് മണി എട്ടര ആകുമ്പോൾ ഇറങ്ങി. ഇനിയിപ്പം അവിടത്തേക്ക് ഒരു മണിക്കൂർ ഒരു മണിക്കൂറിന് മേലെയുണ്ട് ബസ്സിൽ. നേരെ ഡയറക്റ്റ് മഹാബലിപുരത്ത് തന്നെ എത്തും. അപ്പോൾ ബാക്കി നമുക്ക് പോകുമ്പോൾ പോകുമ്പം കാണാം. കുട്ടാണ് ഓടുകയാണ് ഗൈസ്. കുട്ടാണ് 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 ഓടുകയാണ്. നമ്മൾ ഇന്ന് പോയിട്ട് ഉച്ചക്ക് വന്നിട്ട് ഇവരിന്ന് പോവുകയാണ് ഗൈസ്. ഒരു ദിവസം വന്ന് ഞായറാഴ്ച ശനിയാഴ്ച രാവിലെ വന്നതല്ലോ. എന്നിട്ട് നമ്മൾ ചെന്നൈ മൊത്തം കറങ്ങി. എന്നിട്ട് നമ്മളിന്ന് ഞായറാഴ്ച ഇന്നലെ ഇന്നലെ നമ്മളെടുത്ത് വണ്ടല്ലൂർ സൂ പോയി, ചെന്നൈ ബീച്ചിൽ പോയി, പിന്നെ പോയി, പിന്നെ എയർപോർട്ട് പോയി. അപ്പോൾ ഇനി ഇന്ന് നമ്മൾ മഹാബലിപുരം പോവും. പിന്നെ ഇവർക്ക് ടി നഗർ പോകണം. അപ്പോൾ അങ്ങനെ അപ്പോൾ ടി നഗർ പോകുന്നൊന്നും ഞാൻ പോകുന്നില്ല, അതുകൊണ്ട് വ്ളോഗ് ഉണ്ടാവില്ല. നമ്മൾ മഹാബലിപുരം പോകുന്നതാണ് കാര്യമായിട്ട് എടുക്കുന്നത്.
നമ്മളിതിന് മുന്നേ ഒരുക്കം ഞാനും കുട്ടാട്ടും മാത്രം മഹാബലിപുരം പോയിനേനും. പക്ഷെ അന്നേരം വ്ളോഗ് എടുക്കാൻ നമുക്കറിയില്ല. നമ്മൾ ആദ്യമായിട്ട് വഴി ആദ്യമായിട്ട് പോകുന്നതുകൊണ്ട് എങ്ങനെയാണ് സംഭവം അവിടുത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷെ പോയപ്പോൾ നല്ല സെറ്റ് സ്ഥലം. പക്ഷെ അന്ന് വ്ളോഗ് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ വിചാരിച്ചു ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പോൾ എടുക്കാം. അങ്ങനെ ഇന്ന് എടുക്കുന്ന നോക്കട്ടെ, എത്രത്തോളം എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല, നോക്കാം. ഗായ്സ്, ബസ്സിന് കാത്തിക്കുന്നതാണ്. കേളമ്പക്കം, തിരുപ്പൂർ. ഇല്ല, മഹാബലിപുരം തന്നെ എഴുതിയിട്ടുണ്ടോ? പക്ഷേ
അപ്പം നമ്മളിതാ പെരിങ്ങലത്തൂരിൽ നിന്ന് ബസ് കയറി. ബസ് ഡയറക്റ്റ് മഹാബലിപുരത്തേക്ക് ബസ്സുണ്ട്, അത് കയറി. അപ്പോൾ ഒരു ഒന്നര മണിക്കൂർ കൃത്യം ട്രാവലിംഗ് ഉണ്ട് പെരിങ്ങലത്തൂരിൽ നിന്ന് മഹാബലിപുരത്തേക്ക്. അപ്പം ഇതിലുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ K S R T C ബസ്സിൽ കയറി കഴിഞ്ഞാൽ, K S R T C means അവിടുത്തെ സ്റ്റേറ്റ്, ഇവിടുത്തെ സ്റ്റേറ്റ് ബസ്, നമ്മുടെ നാട്ടിലെ K S R T C പോലെ ഇവിടുത്തെ സ്റ്റേറ്റ് ബസ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലേഡീസിന് പൈസ വേണ്ട, അവർ ടിക്കറ്റ് തരും പക്ഷേ പൈസ വേണ്ട, ജെൻസിന് മാത്രമേ വേണ്ടുള്ളൂ. അപ്പോൾ അങ്ങനെയാണ്, അതൊരു വലിയ ഭാഗ്യമാണ്. കാരണം ഒന്നര കിലോമീറ്റർ മീൻസ് ഒന്നര മണിക്കൂർ ട്രാവലിങ് ഫ്രീ ആയിട്ടെന്ന് പറയുമ്പോൾ ഭയങ്കര സംഭവമല്ലേ. അപ്പം ജെൻസിന് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് രൂപയെങ്ങാനും ടിക്കറ്റിന് പൈസ വരുന്നുള്ളൂ, ഒന്നര മണിക്കൂർ ട്രാവലിങ്. അപ്പം നമ്മുടെ നാട്ടിലെ അവസ്ഥ ആലോചിച്ച് നോക്കിയാൽ എന്ത് മാറ്റമാണ്. അപ്പം മിന്നു ആണ് ബാക്കിൽ നിന്ന് വ്ളോഗ് എടുക്കുന്നത്. അപ്പം ഞാനും കൂട്ടാനും ഒരു സീറ്റിലിരുന്നിട്ടില്ലേ, അമ്മയും നിഷേച്ചിയും വേറെ ഇരുന്നിട്ടുണ്ട്, ആമിയും മിന്നും ഒരു സീറ്റിലിരുന്നു. ഇതാ അവരെ മൊണാൾട്ടാണ് കാണുന്നത് ഗൈസ്. അപ്പോൾ നമ്മൾ ഏകദേശം എത്താനായി, എത്താനായി എന്നല്ല, ഒരു ഒരു മണിക്കൂർ കവർ ചെയ്തേക്കും. പിന്നെ കുറേ ഈ എന്താ പറയുക, ഈ ഗ്രാമപ്രദേശങ്ങൾ, ഈ തമിഴ്നാടിൻ്റെ ഉള്ളിലോട്ടുള്ള സ്ഥലം പോലത്തെ സ്ഥലം, അങ്ങനെ വീടും കാര്യങ്ങളൊന്നുമില്ല, കുറേ വയൽ, കൃഷി, പാടം, അങ്ങനത്തെ അമ്പലങ്ങൾ, അങ്ങനെയുള്ളൊരു കുറേ സ്ഥലം. നല്ല മടുക്കൂല ട്രാവൽ ചെയ്യുമ്പം നമുക്ക് ബോറടിക്കൂല, കാരണം അത്രയ്ക്ക് സ്ഥലം കാണാനുണ്ട്. നിങ്ങൾക്ക് തന്നെ ഇത് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവും, നല്ല രസമാണ് കാണാൻ. പിന്നെ ആദ്യം പിന്നെ ബസ് കയറിയ പാടെ അപ്പം ഉറങ്ങി. ആദ്യം കുറച്ച് കരഞ്ഞു, പക്ഷേ കയറിയ പാടൊരു ഇതുണ്ടായിരുന്നു, അപ്പോൾ തന്നെ ഉറങ്ങിപ്പോയി. തിരിച്ചു വരുമ്പോൾ അതുപോലെ തന്നെയാണ്, അതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പം അങ്ങനെ നമ്മളിതാ ഏകദേശം എത്താറായി. എത്താനാകുമ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് ഒരു വീട് പോലും കാണാനുണ്ടാവില്ല, അത്രക്കും ഒരു കുറേ ഒരു വിജനമായ സ്ഥലം എന്നെല്ലാം പറയില്ലേ, അങ്ങനത്തെ സ്ഥലമാണ്. പിന്നെ നമുക്ക് ഞാനിപ്പോൾ അവിടെ എത്തിയിട്ട് കുറേ വ്ളോഗ് എടുക്കണമെന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഈ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ. പക്ഷേ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽഡായിട്ട് അതിൻ്റെ വ്ളോഗ് ഞാനും കൂട്ടാനും മാത്രം വേറൊരു ദിവസം പോയിട്ട് എടുക്കാം, കാരണം അത് ഒരുപാട് പറയാനുണ്ട് അതിൻ്റെ അകത്ത്. പിന്നെ അതുപോലെ തന്നെ ഡീറ്റെയിൽഡായിട്ട് കാണിച്ചു തരാനുണ്ട്. ഇവരെയും കൂട്ടി പോയപ്പോൾ ഭയങ്കര ഹെക്റ്റിക്കായിരുന്നു പോകുമ്പം, എന്താ പറയുക, ഷോപ്പിംഗ് ആദൂനെ മെയിൻ നോക്കണം, അതുപോലെ തന്നെ ഇവരെ കാര്യം നോക്കണം, വ്ളോഗ് എടുക്കണം, ഷോപ്പ് ചെയ്യണം, എല്ലാം കൂടെ ഒന്നും നടന്നില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അവർ മര്യാദയ്ക്ക് ഷോപ്പ് ചെയ്യട്ടെ, കാര്യങ്ങൾ ചെയ്യട്ടെ. അപ്പം ഞാൻ ആദൂനെ എടുത്തിട്ടായിരുന്നു, ആദു ഉറങ്ങുന്നതായിരുന്നു. അപ്പം അവിടുത്തെ ഷോപ്പിങ്ങിനെ കുറിച്ച് കാര്യമായിട്ട് പറയാനുണ്ട്. വലിയൊരു സം വലിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോപ്പ് ചെയ്യാൻ പോകുന്നതിന് മുമ്പേ കുറേ കാര്യങ്ങൾ അറിയാനുണ്ട് അവിടെ പോകുന്നതിന് മുന്നേ. അപ്പം അങ്ങനെ അപ്പം അതിനെക്കുറിച്ച് ഞാൻ എന്തായാലും പോകുമ്പം ഡീറ്റെയിൽഡ് വ്ളോഗ് ഷോപ്പിങ്ങിൻ്റെ മാത്രമായിട്ടിടാം. അതെന്തായാലും കാണാം. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സാധനങ്ങളും ഒരുപാട് നമുക്ക് കാണാൻ വെച്ചാൽ നമ്മളീ ടൂറിസ്റ്റ് പ്ലേസിലൊക്കെ പോയാൽ കാണുന്ന ഒരുപാട് ഈ ഗോവ അതുപോലെ ഈ ബീച്ച് സൈഡൊക്കെ പോയാൽ കാണുന്ന ഒരുപാട് ശംഖിൻ്റെ അങ്ങനത്തെ സാധനങ്ങൾ, പിന്നെ ഹാൻഡ് മെയ്ഡ് സാധനങ്ങളൊക്കെ അവിടെയുണ്ട്. പക്ഷെ എന്താ പറയുക, റേറ്റ് തന്നെയാണ് മെയിനായിട്ട്. ഭയങ്കര റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കത്തി എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ സംഭവമാണ്. അപ്പം ഞാനിപ്പോൾ പറയാൻ കാരണം ഞാൻ പിന്നൊരു ഈ ഈ ഒരു കുറേ വീഡിയോസിൻ്റെ ആ ഗ്യാപ്പിൽ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ പറയാമെന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ അങ്ങോട്ടെത്തിയപ്പോൾ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റിയിട്ടില്ല. ഒന്നാമത് വെയിൽ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പിന്നെ പെട്ടെന്ന് തിരിച്ചു വരേണ്ടതുകൊണ്ട് നമ്മൾ വേഗം ഹറിബറിയായിരുന്നു. അപ്പോൾ ആദ്യം രണ്ട് രണ്ട് ഭാഗമായിട്ടാണ് പോകാനുള്ളത്. ഒരു സൈഡ് മഹാബലിപുരം പോയവർക്കറിയാം, രണ്ട് സൈഡായിട്ടാണ് ടൂറിസ്റ്റ് പ്ലേസ് ഉള്ളത്. ഒന്ന് ഈ കേവ്സ് കാര്യങ്ങൾ അങ്ങനത്തെ റോക്ക് അങ്ങനത്തെയൊക്കെയുള്ള സംഭവങ്ങൾ, ഇപ്പുറത്ത് ബീച്ച് അതുപോലെ ഷോപ്പിങ് അങ്ങനത്തെ സംഭവങ്ങളാണുള്ളത്. നല്ലോണം കാണാനുണ്ട്, അടിപൊളി സ്ഥലമാണ്, എല്ലാം ഓക്കെയാണ്. പക്ഷേ ഷോപ്പിംഗ് ചെയ്യും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ഏകദേശം എത്താറായി. കണ്ടോ, മഹാബലിപുരം എത്തിക്കഴിഞ്ഞാൽ അവിടെ ഒരു ടേണിംഗ് ഉണ്ട്. ആ ടേണിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്ത് നോക്കി കഴിഞ്ഞാൽ ഫുള്ളിങ്ങനെ കൊത്തുപണി, അതുപോലെ തന്നെ നമ്മൾ ഈ ശില്പം ഉണ്ടാക്കുന്ന സംഭവം അങ്ങനെയൊക്കെയില്ലേ, ഈ അമ്പലത്തിലൊക്കെ നമ്മൾ കാണില്ലേ ദൈവത്തിൻ്റെ കരിങ്കല്ല് കൊത്തി അങ്ങനെയുള്ള കുറേ സംഭവങ്ങളാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാവും മഹാബലിപുരം എത്താനായി കഴിഞ്ഞാൽ അവിടെ അങ്ങനെ തന്നെയാണ്. ഈ പാറേൻ്റെ മുകളിലിങ്ങനെ ഓരോന്ന് കൊത്തുപണിയൊക്കെ ആയിട്ടുള്ള ഓരോ അമ്പലങ്ങൾ, മീൻസ് കോവിൽ പോലത്തെയൊക്കെ പണിത് വെച്ചിട്ട് അങ്ങനെയൊക്കെയാണ് അവിടുത്തെ പ്രത്യേകത എന്ന് തോന്നുന്നു. അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല, ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ടില്ല, കാരണം അതിന് ടൈമൊന്നും കിട്ടിയിട്ടില്ല. പെട്ടെന്നായിരുന്നു നമ്മൾ എവിടെ പോകണം എവിടെ പോകണം എന്ന് തീരുമാനിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് മഹാബലിപുരം അടിച്ചു നോക്കിയാൽ കാണും. കാരണം ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ടൂറിസ്റ്റ് ടൂറിസ്റ്റ് സ്പോട്ടാണ്. ഇപ്പം നമ്മളവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കന്യാകുമാരിയൊക്കെ പോകില്ലേ, അതുപോലത്തെ ഫീലാണ്. കുറേ വിദേശികളും കാര്യങ്ങളൊക്കെ. ഇത് ഇതാണ് ശരിക്കും മഹാബലിപുരത്തിൻ്റെ ഒരു സൈഡ് എന്ന് വെച്ചാൽ നമ്മൾ അവിടെ പോയിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഞാൻ പറയുന്നുണ്ട് നമ്മൾ ട്രാവൽ ചെയ്ത പാലം എന്നൊക്കെ സ്ഥലം എന്നൊക്കെ. അപ്പോൾ അത് ഈ പാലാണ്. ഞാൻ മിന്നു എടുക്കുന്നതുകൊണ്ട് എനിക്ക് അപ്പോൾ വോയിസ് ഓവർ കൊടുക്കാൻ പറ്റിയിട്ടില്ല. മിന്നു ഈ വീഡിയോസ് വീഡിയോ എടുക്കുന്നത്. അപ്പം ഇതാണ് ആ പാലം. നിങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും ഞാൻ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പം നമ്മൾ ഏകദേശം ഇത് എത്താറായി. ഈ പാലം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ മഹാബലിപുരത്തേക്ക് കയറി. ഇനി ഇത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ ആ പാറയും കാര്യങ്ങളൊക്കെ. ഭയങ്കര ഒരു എന്താ പറയുക സ്പിരിച്വലുമാണ്. അതേ സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ എടക്കൽ ഗുഹയിലൊക്കെ പോയിട്ടുണ്ടാവില്ലേ, നമ്മൾ ഈ വയനാട്ടിലൊക്കെയുള്ള അതിനോടൊക്കെ. പക്ഷെ അതൊന്നുമല്ല, അതിനേക്കാളും വേറെ ഒരു സ്റ്റൈലാണിത്. എന്തോ ഭയങ്കര നല്ല രസമാണ്. പോയാലും പോയാലൊന്നും മടുക്കൂല, നല്ല അത്രയ്ക്ക് നല്ല സ്ഥലമാണ്. അപ്പോൾ ഇതൊരു ക്ഷേത്രവും കാര്യങ്ങളും അതിൻ്റെ സൈഡിലൊക്കെ ഉണ്ട്. ഇതും അതിനുള്ളിലും, അതായത് ഈ പാറേൻ്റെയൊക്കെ ഉള്ളിലും ക്ഷേത്രങ്ങളും പൂജയൊക്കെ ഉണ്ട്, ദൈവങ്ങളും അങ്ങനെ വിഗ്രഹങ്ങൾ ആരാധനയെല്ലാം ഉണ്ട്.
അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മളിത് ഏകദേശം മഹാബലിപുരത്തിൻ്റെ, അതായത് ആ ഒരു ജംഗ്ഷൻ്റെ സൈഡിലേക്ക് എത്തി. അപ്പോൾ എല്ലാവരും ഇറങ്ങാൻ നോക്കലാണ്. അപ്പോൾ ഇനി ഇറങ്ങിയിട്ടുള്ള കാര്യങ്ങൾ അപ്പോൾ കാണാം.
ഞാൻ പൈസ അല്ല, പൈസ കൊടുക്കുമ്പോ അയാൾ പറഞ്ഞു വേണ്ട, ഞാൻ ഞാൻ നമ്മളെ നമ്മളെ നാട്ടിലെ കണ്ടക്ടർ ആണെങ്കിൽ അങ്ങോട്ട് വേണം വേണം.
വേണം വേണമെന്ന് അറിയോ?
ആ ഞാനൊന്നും പറഞ്ഞിട്ടില്ല ഗൈസ്. നമ്മൾ അഞ്ചാൾ ഫ്രീ ആയിട്ടാണ് ബസ്സിൽ വന്ന്. എങ്ങനെയുണ്ട്? ഇവിടെ ബസ്സിൽ ടിക്കറ്റ് ഇല്ല ഗൈസ്. കെ എസ് ആർ ടി സിയിൽ കുട്ടാട് മാത്രം പൈസ കൊടുത്തു വന്നു, നമ്മളെല്ലാം ഫ്രീ ആയിട്ട് വന്നു. നിഷേച്ചിനോട് നിഷേച്ചിനോട് കണ്ടക്ടർ നിഷേച്ചിനോട് കണ്ടക്ടർ പറഞ്ഞു ടിക്കറ്റ്, നിഷേച്ച് ടിക്കറ്റ് താ താന്ന് പറഞ്ഞു.
You don't.
കണ്ടക്ടർ വേണ്ട വേണ്ട ടിക്കറ്റ് വേണ്ട, പൈസ വേണ്ട പൈസ വേണ്ട.
പൈസ വേണ്ട വേണ്ട അത് അതെന്താ
ഞാൻ നിഷേച്ച് വെച്ചോ വെച്ചോ വെച്ചോ.
അഞ്ഞൂറ് റുപ്യ നീട്ടിട്ട് വെച്ചു.
കണ്ടക്ടർ പറഞ്ഞു ഞാൻ വാങ്ങൂല ഞാൻ വാങ്ങൂല.
അല്ല, ഞാനിങ്ങനെ ടിക്കറ്റിലൊക്കെ ബാഗിൽ ടിക്കറ്റ്
പൈസ വേണ്ട, ടിക്കറ്റ് നിങ്ങൾ ഫ്രീ ആയിട്ട് വെച്ചോ.
ആ ടിക്കറ്റ് വെച്ചോ ടിക്കറ്റ് വെച്ചോ. നിഷേച്ച് വേണ്ട പൈസ എടുത്തോ പൈസ എടുത്തോ. നമ്മളിങ്ങനെ വെറുതെ ടിക്കറ്റ് വാങ്ങിയില്ല.
ഇത് കുറച്ച് പൊക്ക് കയറ്റി കാണിച്ചോ.
ആയിക്കോട്ടമ്മ.
പക്ഷെ എങ്കിലും
സ്ഥലം അങ്ങനെയാണ് സ്ഥലം. അതെല്ലാം മോനെ വേറെ കല്ലുണ്ട് അപ്പുറത്ത്. ഫോട്ടോ എടുക്കുന്ന ഒരു കല്ലിങ്ങനെ ഉണ്ടിരിക്കുന്ന ഒരു കുഞ്ഞൊരു പോയിന്റ് കല്ല്.
നിന്നു നിന്നു
നമ്മളങ്ങനെ മാമലപുരം എത്തിയിട്ടുണ്ട്.
ആ, സൈലൻസ് പ്ലീസ്.
കുറച്ചും കൂടി നല്ല രസമുണ്ട് അമ്മ, നല്ല രസമുണ്ട്. നമ്മള്
അമ്മ
നമ്മള് ചേക്കാലി കുത്തിയ സ്ഥലത്ത് പോകുന്നതാണ്. ഒരു കഥ പറഞ്ഞുതരാം, ഒരു കഥ സ്ഥലട്ടുമാ, കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം.
ബാഗിന്
ഇത് ഇന്നെ ആദ്യമായിട്ട് ഇന്നൊരു ലുക്കിൽ സൂപ്പർ ആയിട്ട് കണ്ട മിന്നു കിണ്ണം കാറ്റിയ ലുക്ക്.
ഞാൻ അല്ലെങ്കിൽ എല്ലാം ഇട്ടത്.
ഇവിടെ വന്നൊരു കഥ ഞാൻ പറഞ്ഞുതരാം. അമ്മയും അച്ഛനും കൂട്ടുകാരനും കൂടി ഇവിടെ വന്നു. എന്റെ ബാക്കിൽ ഒരു കല്ലുണ്ട്, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. അവിടുന്ന് മറ്റേ ചേക്കാലി കുത്തി. എന്നാൽ ചേക്കാലിക്ക് എന്താ പറയാ, കടന്നൽ പോലത്തെ ഒരു സാധനം കുത്തി പണിയാക്കി. അങ്ങനെ ഒരു കഥയുണ്ട് ഇവിടെ. ആ സ്ഥലം ഞാൻ കാണിച്ചു തരാം.
ഗൈഡ് വന്നു.
എനിക്ക് വെള്ളം വേണം പറഞ്ഞു. അല്ല കൂട്ടാ
ഇത് പറഞ്ഞെടുക്ക.
കഴിഞ്ഞ പ്രാവശ്യം ഒരു
സാർ, ഇത് வந்து ரொம்ப பழக்கமான டெம்பிள்.
വിവരം വിളിച്ചിട്ട് കിട്ടുന്നില്ല പറഞ്ഞു പറഞ്ഞു. അന്നെ എന്റെ അമ്മയെ വിളിച്ചു ചേക്കാലി കുത്തിയകത്തൊക്കെ പ്രശ്നം
ബാക്കിൽ കഴുത്തിന് വെക്കുക, കഴുത്ത് മറിച്ചാൽ
ஆமே அம்மா, இது வந்து ரொம்ப பழக்கமான டெம்பிள்.
ഇവര് പറയുന്നായിട്ട് പാട്ടിന് കുത്തുന്ന ചന്ദ്രേച്ചിനെ എത്രല്ലോ ഓര് പറഞ്ഞ അനക്ക് ആരോ പറയുന്ന എനിക്ക് ബാക്കിൽ കുത്തല്ല, അവിടെ ഒരു കൈ ഇങ്ങനെ വെച്ചാൽ ചെയ്ത് ആ ഡ്രസ്സൊന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല, മുറിച്ചെടുക്ക ഭാഗ്യത്തിന് രക്ഷപ്പെട്ടത്.
ആ ആ അലർജി
ചേച്ചി, ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോ ആരെങ്കിലും ഫോൺ തട്ടിപ്പറിച്ച് പോയിട്ട് എന്ത് ചെയ്യും?
ഒരൊറ്റ പോവുള്ളൂ. പിന്നെ ഫോൺ എന്റെ എന്റെ ഫോട്ടോ എടുക്കണേ, നല്ല രസമുണ്ട്.
ഓ my God, എന്റെ കൈ ആ നീർക്കാൻ പറ്റുന്നില്ല ചേച്ചി,
അതാ ഞാൻ എങ്ങനെ എടുക്കും.
എന്റെ കൈ നീർക്കാൻ പറ്റുന്നില്ല എനിക്ക്.
എന്നാ കൊടുക്കണം കൂട്ടാ, കൊറേ സമയം
അത് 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 കമണി കമണി കമണി.
വികാരമുണ്ട് നമ്മളെ വയസ്സായി.
ആ, ഒന്നുകൂടെ പറ.
ഗൈസ്, അപ്പം നമ്മളിനി ഇതിൻ്റെ ബാക്കിൽ സ്ഥലം കാണാൻ പോകുന്നത്. ഇതിനെക്കുറിച്ച് ആധികാരികമായി പറയാനൊന്നും എനിക്കറിയില്ല. ഇത് സൂപ്പർ സ്ഥലമാണ്. അപ്പോൾ കമാൺ. വെള്ളം കുട്ടികളൊക്കെ പച്ച
ഇതാ അത് പച്ച കൂട്ടി
ഏ ഏട്ടാ ഏട്ടാ, ഇതിനുള്ളിൽ പോണ്ട, അവിടെ തന്നെയല്ലേ ഇതു, ഏകദേശം ഒരുപോലെയല്ലേ. വേണ്ട, നമുക്ക് അങ്ങ് പോവാം.
അല്ല, മേലെ പോകാൻ മുന്നിൽ അങ്ങനെയല്ലേ ഫോട്ടോ എടുക്കാൻ കഴിയാനായിരുന്നു. മേലെ എങ്ങനെ പോവാ? അല്ല, അതിലൂടെ പോകാം.
അത് അതിലോട്ട് പോവാ, പിന്നെ വെറുതെ ഇവിടെ തന്നെ കയറണ്ട.
ഞാനെടുക്കാം, നിങ്ങളെടുക്ക്. വേണ്ട,
ഞെക്കിയിട്ട് കൊടുക്കണേ, ഞെക്കണേ,
ഞെക്കണേ.
ഞെക്കിക്കോ.
ആ ആ ഇതാണ് വ്യൂ. ഓ അടിപൊളി. ആ കല്ലാണ് നമ്മൾ ഫോട്ടോയിലെല്ലാം കാണുന്ന മാമല്ലപുരത്തിൻ്റെ ഫോട്ടോസ് അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, നിൽക്കുന്നുണ്ടോ.
അപ്പോൾ ഇതാ നമ്മൾ വേഗം തന്നെ, അതായത് വെയിൽ നല്ലോണം വരുന്നതിന് മുമ്പ്, ഉച്ചയാകുന്നതിന് മുമ്പ് മാക്സിമം സ്ഥലമെല്ലാം കണ്ടു തീർക്കണം എന്നുള്ളതുകൊണ്ട് വേഗം വേഗം പോകലാണ്. മര്യാദയ്ക്ക് നിന്നിട്ട് സംസാരിക്കാനോ ഓരോന്നിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാനൊന്നും ടൈമില്ല. കാരണം ഇവർ വേഗം ഇവർക്ക് തിരിച്ച് നമുക്കൊരു ഒന്നര മണിക്കൂർ ട്രാവലിംഗ് ഉണ്ട് ഇങ്ങോട്ടേക്ക്. അത് കഴിഞ്ഞിട്ട് വേണം ഇവർക്ക് ടി നഗർ പോകാൻ. ടി നഗർ പോയി കഴിഞ്ഞിട്ട് വേണം നൈറ്റ് എട്ട് മണിക്കാണ് ട്രെയിന്. അപ്പോൾ തിരിച്ച് പോകാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എവിടെ നിന്ന് ഡീറ്റെയിൽ ആയിട്ട് എടുക്കാനൊന്നും പറ്റില്ല. ഞാൻ വീഡിയോ ആദൂന് എൻ്റെ കയ്യിലുള്ള സമയത്ത് മിന്നുവാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അവളും പിന്നെ കാര്യമായിട്ടൊന്നും പറയാനൊന്നും പറ്റിയിട്ടില്ല. അങ്ങനെ അപ്പോൾ നേരത്തെ ഞാൻ കാണിച്ച കല്ലാണ് ആടെ നേരെ കാണുന്നത്. അത് കുറേ വർഷങ്ങൾക്ക് മുമ്പേ അങ്ങനെ ഉരുണ്ട് വന്നിട്ട് അവിടെ സ്റ്റക്കായി നിന്നതാണ്. അങ്ങനെ എന്തോ ആണ് സംഭവം. അപ്പോൾ അത് ചെറിയൊരു പോയിന്റിലാണ് നിൽക്കുന്നത്. കുറച്ച് കഴിഞ്ഞിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം.
ഹലോ ഗായ്സ്, കൂട്ടാടിന്റെ ചെവി കേൾക്കുന്നില്ല ഗായ്സ്. കൂട്ടാടിന്റെ ചെവിയിൽ നിന്ന് വേറെ ഒരു കീ ശബ്ദം.
ഒരച്ഛന അച്ഛനായാലും ഇങ്ങനെ ഗൈസ്. പണ്ട് ഇത് അടിപൊളി സ്ഥലം ആണ്. ഇവിടെ നല്ല രസമുണ്ടണേ. ആണ് ബ്ലോഗ് റീലെടുക്കാൻ സൂപ്പറാണേ. അമ്പോ ഇത് നോക്കറ, ലൈറ്റ് നോക്കറ വാമ.
രാത്രി നമ്മള്
നിങ്ങൾ എവിടെയാ പോകുന്നത്?
ഇവിടെ ഒരു ക്ഷേത്രമുണ്ട് പോലും, ഒന്ന്
ഗൈസ്, എടി ഇതെന്താ ഫിൽറ്റർ ഇട്ടിട്ടുണ്ട് നിങ്ങള്?
ഫിൽറ്റർ.
ഒരു വല്ലാത്തൊരു അല്ല, ഇത് പാറേൻ്റെ കളറല്ലേ. ഏടിയോ പോകുന്നുണ്ടണേ, വാ നമുക്ക് പോവാ. അയ്യോ ഇല്ല ഇല്ല, വീട്ടില്ല വീട്ടില്ല, മണ്ണ് ഡസ്റ്റ് നോക്കണേ, ചില്ലുണ്ടേ.
കേട്ടോ, പറഞ്ഞത് നമ്മളെ നാട്ടിൽ കൊറേ കൊണ്ടുപോയില്ല. അപ്പൊ ഇങ്ങനെയാണ്.
ഓ അടിപൊളി. എടാ അമ്പലാന്നോ? അമ്പലാന്നോ ഇത്? ഇതിലൊന്നും ഇല്ലല്ലേ ഉള്ളിലൊന്നും? പോ
വീടിൽ നടന്നിട്ട് അങ്ങോട്ടുള്ള പോവാ.
എടാ ആടെ ഇങ്ങോട്ട് കേറുന്ന സൂപ്പർ ആയിരിക്കണേ. ആ വിരളി പിടിച്ച ചക്കക്കൂട്ടം, വിരളി പിടിച്ച ചക്കക്കൂട്ടം കണ്ട
എടാ അതെന്നാ സിനിമയിലെ മറ്റേ പ്രേമലുവിലെ
പെണ്ണെ പെണ്ണെ നീ നിർത്തിക്കോ.
എന്താണ്?
പാൽ മണക്കത്,
ആ മെലിഞ്ഞിട്ടില്ലോളില്ലേ?
പാൽ മണക്കത്. മീനാക്ഷി മീനാക്ഷി.
പഴനി മുരുകനുക്ക്.
ഫോട്ടോ എടുത്താ
ഫോട്ടോ എടുക്കണം. മാറ്. നമ്മൾ ആ പാലത്തിലൂടെ ബസ്സിൽ വന്ന് എടുത്തു. ബസ്സിൽ ഞാൻ മിന്നു വീഡിയോ എടുത്തിനോ നോക്കാലോ. നോക്കിയിട്ടുണ്ട് ഞാൻ കാണിച്ചതാ. എന്നാ കൊട പിടിച്ചിട്ട്. ആ ഹലോ ഗൈസ്, ഇതാരാ കൊട പിടിച്ചിട്ടില്ലേ? ആടാ അമ്മന്റെ പൊന്ന് കൊട പിടിച്ചിട്ടുണ്ടോ? കൊട പിടിച്ചിട്ട് പോന്നാ.
എടാ കൊടയും പിടിച്ചിട്ടൊരു ഫോട്ടോ എടുത്തോ.
ആ വെള്ളോ, ആ വെള്ളം.
എടാ കൊടയും പിടിച്ചിട്ടൊരു ഫോട്ടോ എടുത്തോ.
ഗൈസ്, ഈ കുന്നുമ്മ കയറിയിട്ടാണ് കുട്ടാരന് ചേക്കാലി കുത്തിയത് കണ്ടാ? ആ കുന്നിൻ്റെ അങ്ങോട്ടേക്ക്. അതുകൊണ്ട് നമ്മൾ തൽപര കക്ഷികളായതുകൊണ്ട് അങ്ങോട്ടേക്ക് പോണ്ട, ഇങ്ങോട്ടേക്ക് പോവാം. ഗൈസ്, ഇത് സെറ്റ് സ്ഥലം, ഒരു രക്ഷയില്ല. അപ്പം ചെന്നൈയിലേക്ക് വരുന്നത് എന്തായാലും മഹാബലിപുരം മസ്റ്റ് വിസിറ്റ് സ്ഥലമാണ്. പെരിങ്ങാലത്തൂരിൽ നിന്നെല്ലാം നമ്മളെ സെൻട്രലിൽ നിന്നെല്ലാം കുറച്ച് ദൂരമുണ്ട്, ഒരു രണ്ടര മണിക്കൂറുണ്ടാവും സെൻട്രലിൽ നിന്ന്. ട്രെയിനിന് വരുവാണെങ്കിൽ അടിപൊളിയാണ്. ട്രെയിനിന് വന്നിട്ട് I think Vandalur അങ്ങോട്ട് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ബസ്സിന് വരേണ്ടി വരും. പക്ഷെ ഒരു രക്ഷയില്ല, സെറ്റ്. ഇതിൻ്റെ ടെമ്പിളിൻ്റെ പേരെന്നതിന് എന്തോ ഒരു പേരുണ്ട് ഇതിന്. അതേ ഇങ്ങക്ക് അറിയുള്ളൂ, വേളം ഗണപതി ക്ഷേത്രം.
അയ്യൊന്നും കടിക്കണ്ട കള്ളാന്ന്. ഇങ്ങനെ ന- ഈ റൂട്ട് നടത്തൂടാ, ഈ റൂട്ട് നടന്ന് അങ്ങ് എത്തിയില്ലേ?
ഈ റൂട്ട് നടക്കണോ ഈ റൂട്ട് നടക്കണോ? റോസ് നടന്നൂടെ? ഫോണിൽ ചാർജ് കുറവായതുകൊണ്ട് നമ്മൾ വീഡിയോ എടുക്കുന്നത് കുറച്ച് കുറച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ മാമല്ലപുരത്തിൻ്റെ ഇപ്പുറത്തെ സൈഡിലെത്തി. നമ്മൾ നേരത്തെ അപ്പുറത്തെ സൈഡായിരുന്നു. രണ്ട്, അതായത് ഒരു റോഡിന് അപ്പുറത്തെ സൈഡ് ഇപ്പുറത്തെ സൈഡോ.
ആ അതെ, പുല്ല് കയറ്. അപ്പൊ രണ്ട് അന്നെല്ലാം പുല്ലിലിരിക്കുന്നുണ്ടായിരുന്നു.
അതാ അതോ ഇപ്പൊ ഒഴിവാക്കിയാണ്.
അതാ അവര് പറയുന്നത് ഇങ്ങോട്ട് വരാൻ പറയുന്നത്.
ആ നമ്മൾ ആദ്യം വരുമ്പോൾ ഈ പുല്ലല്ലേ, ഇപ്പൊ ഈ പുല്ലിലിരിക്കാൻ പറ്റില്ല.
അതാ കണ്ട അവിടുന്ന്.
അപ്പൊ അവിടെ നിന്നും ഒരു ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇവിടത്തേക്കും അവിടത്തേക്കും ഒരു ടിക്കറ്റ് മതി. ഇതിൻ്റെ ഇതിനാണ് ഈ അമ്പലത്തിന് എന്തോ പേരുണ്ടാണ്. ഇതെന്തോ മറ്റേ റോക്കറ്റ് അതിൻ്റെ മോഡലിൽ എന്തോ ഉണ്ടാക്കിയ കടലിൽ എന്തോ അതിൻ്റെ എന്തോ നോക്കി പറഞ്ഞുതരാം, നോക്കി പറഞ്ഞുതരാം. ഇടാടാമന്റെ പൊന്നോ, ഇടാടെ പൊന്നോ, ചക്കടി വെച്ചിട്ട് അപ്പൊ നോക്കിയപ്പോൾ ഇത് പഞ്ചരഥങ്ങൾ എന്നായിട്ട് ഇനി പറയാം. ഇതിൻ്റെ ചരിത്രം നോക്കിയപ്പോൾ കുറച്ച് ഡിഫിക്കൽട്ട് പറഞ്ഞുതരാം. എന്തോ അഞ്ച് പഞ്ചപാണ്ഡവന്മാരുടെ പേരിൽ അറിയപ്പെടുന്ന അതൊരു എന്തോ അഞ്ച് സാധനം. ഗൂഗിൾ ചെയ്ത് നോക്കി വൈകി കഷ്ടപ്പെടാൻ നോക്കി. അപ്പം അവിടെയുള്ളത് ഞാൻ ബാക്ക് കാണിച്ചു തരാം. ഇതൊരു കുഴി പോലെ ഇതിൻ്റെ അകത്ത് സ്റ്റെപ്പ് ഇറങ്ങണം. അവരടുത്ത് വാ. ഹായ് കുട്ടാട്ടാ.
Hi hi guys.
Hello, hi hi hi.
Hi guys, photo എടുക്കമ്മേ.
പരിഷ്കാരി. അമ്മേന്റെ പൊന്നോ പൊന്നോ. ആകെ കൂടെ അവസ്ഥയായിപ്പോയി. മുഖെല്ലാം നോക്കിയാട്ട് പുകഞ്ഞു പോയി. എന്നാന്നല്ലോ ഭയങ്കര വെയില്, വെയിലായിട്ട് എന്റെ എന്റെ മുഖമെല്ലാം ഇങ്ങനെ വെയിലായിട്ട് നല്ല പുകച്ചിലായി മുഖമെല്ലാം. നമ്മൾ തിരിച്ച് വണ്ടി കയറി.
കാറെടുത്ത് നഷ്ടല്ലേ
പിന്നെ ഒന്നും വീഡിയോ എടുക്കാൻ
എല്ലാം
എന്റെ ഇഷ്ടം.
പറ്റിയിട്ടില്ല, അത് കരഞ്ഞുകൊണ്ട്.
മിന്നു എനിക്ക് വേറെ കല്യാണത്തിന് വേറെ തിരുവനന്തപുരം എന്നിട്ടാ
അപ്പം നമ്മൾ
ഉണ്ട്.
എന്നാ എനിക്ക് അടുത്തേക്ക് മാനോ
തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് ബസ് കയറിയിട്ടുള്ള.
കുറച്ചും കൂടി ദൂരെ എവിടെയാ വിചാരിച്ചിട്ടുണ്ട്.
ഇനി ഇവർക്ക് നാട്ടിലേക്ക് പോകണം. അപ്പം അതുകൊണ്ട് അധിക സമയം നിൽക്കാൻ പറ്റൂല.
എന്നാടാ നേരെ അങ്ങോട്ട് കയറി.
അതാട്ടെ ഏതോ ബസ് പോണ.
പക്ഷെ അതിനകത്ത് ആരുമില്ലല്ലോ. തിരിച്ച് നമ്മൾ പോവുകയാണ് ഗൈസ്.
ഓനാ പറയുന്നത് മനസ്സിലായി നിങ്ങൾക്ക്? ആർക്കും മനസ്സിലായില്ല? എന്നാ പറയുന്നത് മനസ്സിലായില്ല?
ആർക്കും മനസ്സിലായിട്ടില്ല.
ആർക്കും മനസ്സിലായിട്ടില്ല.
അത് നോക്കി കുട്ടേട്ടാ, കുട്ടേട്ടാ, ആ കുട്ടേട്ടാ അത് നോക്കിയാ.
ആളില്ല, ഇറങ്ങിക്കോന്നാ പറയുന്നത്.
അപ്പോൾ ഇതാ ഗൈസ്, നമ്മൾ തിരിച്ച് പോവുകയാണ്. ബസ്സിൽ കയറി എല്ലാവരും നല്ല ടയേർഡായി, കാരണം വെയിലടിച്ച് ടാനായി. ആകെ രണ്ട് കുടയേ ഉള്ളുവായിരുന്നു. അപ്പോൾ പിന്നെ ആദു കരഞ്ഞു, പിന്നെ എല്ലാവർക്കും വിശന്നു, അങ്ങനെയൊക്കെ പിന്നെ ഭയങ്കര സീനായിപ്പോയി. അപ്പോൾ പിന്നെ ഇവർക്ക് കൂടെ തിരിച്ച് പോകേണ്ടത് കൊണ്ട് നമ്മൾ വേഗം തിരിച്ച് പോവുകയാണ്. അപ്പോൾ വേറൊരു ദിവസം നമ്മൾ വന്നിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ബ്ലോഗ് എടുക്കാം. ഇതിൻ്റെ കുറേ കാര്യങ്ങളൊന്നും ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പറ്റുന്ന പോലെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വേറൊരു വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് കാണാം. അപ്പോൾ ബൈ.